എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അലീനയ്ക്ക് വൈജയന്തിയുടെ സ്വഭാവം കാണുമ്പോൾ ആകെ സങ്കടമാവുന്നുണ്ട്, ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഒരു കബോർഡിനകത്ത് ബ്രിജിത്താമ്മയുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തുറന്നിട്ട് ബ്രിജിത്താമ്മയോട് പറയുവാണ്, ഞാൻ ഇവിടുന്ന് പൊക്കോട്ടെ മമ്മി, എനിക്കിനി ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ എല്ലാവരെയും കണ്ടു, മമ്മി പറഞ്ഞ ആ ചില്ല് മതിലും ഞാൻ കണ്ടു, എനിക്കിനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേയും ഒരാശ്വാസം പോലെ ഇങ്ങനെ തോന്നുവാണ് ബ്രിജിത്ത മമ്മി അടുത്ത് വന്ന് സംസാരിക്കുന്നത് പോലെ. നിന്നോട് ഞാൻ പറഞ്ഞിരുന്നല്ലോ ആ ചില്ല് മതിലിന് ഇത്തിരി കട്ടി കൂടുതലാണെന്ന്, അത് മനസ്സിലാക്കി തന്നെയാണ് മോള് മുന്നോട്ട് പോകേണ്ടത് എന്നൊക്കെ പറയുമ്പം ഈ രീതിയിലൊക്കെ പെരുമാറുമ്പോൾ ഞാൻ എങ്ങനെയാണ് ഇവിടെ പിടിച്ചു നിൽക്കുന്നത്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. വലിയ പരിഗണനയൊന്നും വേണ്ടായിരുന്നു, ഒരു പിച്ചക്കാരിക്ക് തരുന്ന പരിഗണനയെങ്കിലും എനിക്ക് തന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറയുമ്പം മമ്മി ഇങ്ങനെ പറയുവാണ്, മോള് വിഷമിക്കണ്ട, കാരണം അവർക്കറിയത്തില്ല നീ അവരുടെ മകളാണ് എന്ന്, നീ ജീവിച്ചിരിപ്പുണ്ട് എന്ന് പോലും അവർക്കറിയില്ല. അതുകൊണ്ട് മോള് പിടിച്ചു നിൽക്കണം, സങ്കടപ്പെടേണ്ട കാര്യമില്ല. അവരെന്ത് പറഞ്ഞാലും നിൻ്റെ അമ്മയാണ് എന്ന് നീ കരുതണം. ഇത് നിൻ്റെ വീടാണ്, നിൻ്റെ അമ്മയാണ്, നിൻ്റെ കൂടപ്പിറപ്പുകളാണ്. അങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് സഹിക്കാനുള്ള ശക്തി കിട്ടും. എന്തൊക്കെ സംഭവിച്ചാലും മോള് പിടിച്ചു നിൽക്കണം, വിഷമിക്കരുത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആശ്വസിപ്പിക്കുവാണ്. അന്നേരം അതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും ഒരു ചെറിയൊരു ആശ്വാസം ആകുന്നുണ്ട് അലീനയ്ക്ക്. ഇതൊക്കെ ഇങ്ങനെ തോന്നലാട്ടോ, ഏതായാലും അത്രയൊക്കെ അങ്ങ് മനസ്സിൽ തോന്നി കഴിയുമ്പോഴത്തേക്കും ഒരു ആശ്വാസം. അന്നേരമാണ് അവിടെ നമ്മുടെ മുത്തശ്ശി കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. ഇങ്ങനെ അലീന സംസാരിക്കുന്ന ശബ്ദം കേട്ട് എഴുന്നേക്കും. എന്നിട്ട് നീ ആരോടാടി സംസാരിച്ചത് എന്ന് ചോദിക്കുമ്പം ഞാൻ എൻ്റെ മമ്മിയോടാണ് സംസാരിച്ചത് എന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അവർ മരിച്ചു പോയതല്ലേ എന്ന്. അന്നേരം അലീന പറയും, ഇല്ല മരിച്ചു പോയിട്ടില്ല, എൻ്റെ കൂടെ തന്നെയുണ്ട്, എനിക്ക് ഒരുപാട് സങ്കടം തോന്നുമ്പോൾ എൻ്റെ അടുത്ത് വരും, എന്നെ ആശ്വസിപ്പിക്കും, അങ്ങനെ എന്നെ ആശ്വസിപ്പിക്കുന്നത് കൊണ്ടാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നത് എന്നൊക്കെ പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അതേതായാലും നന്നായി, അങ്ങനെ മരിച്ചു പോയൊരാത്മാവ് നമ്മുടെ കൂടെയുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നത് ഒരു നല്ല കാര്യമാണ്, നമ്മുടെ മനസ്സിലൊരു ധൈര്യം കിട്ടും എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്ന അലീനയും അവിടുത്തെ വേലക്കാരി കുഞ്ഞുമോളും കൂടി ഭക്ഷണം കഴിക്കുന്നതാണ്. ഭക്ഷണം രണ്ട് പാത്രത്തിലേക്ക് വിളമ്പിയെടുക്കുവാണ് കുഞ്ഞുമോള്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ ഭക്ഷണം കഴിക്കുന്നതിന് മാത്രം ആരും ഒരു കണക്കും പറയുകയില്ല, എന്തോരം വേണേലും കഴിക്കാം, ആ ഒരു കാര്യം നല്ലതാണ്. വേറെ ചില വീടുകളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിന് എച്ചിക്കണക്ക് വരെ പറയും എന്നിങ്ങനെ പറയും. എന്നിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ആ വീട്ടിലുള്ള എല്ലാവരെക്കുറിച്ചും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുവാണ് അലീനയ്ക്ക്. പറയുന്നുണ്ട്, ഈ വീട്ടിൽ ആ കൊച്ചമ്മ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളോടല്ല പറഞ്ഞത് എന്നുള്ള ഭാവത്തിൽ അങ്ങ് നിന്നേക്കണം, അപ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടാകുകയില്ല എന്ന് പറയുമ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, ഇവിടുത്തെ കൊച്ചമ്മ മാത്രമല്ലേ പ്രശ്നമുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ സാധുക്കളല്ലേ എന്ന് ചോദിക്കുമ്പോൾ എല്ലാം കണക്കാണ് എന്ന് പറയും. എന്നിട്ട് കുഞ്ഞുമോള് പറയുന്നുണ്ട്, ആ ഇളയ കൊച്ചുണ്ടല്ലോ കൃഷ്ണ, അവൾക്ക് നല്ല മൂഡാണേ, നമ്മളെ അടുത്ത് വന്ന് സംസാരിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യും, ഒരു കുഴപ്പമില്ല. പക്ഷെ ആ മൂത്ത സാധനം ഉണ്ടല്ലോ ബബിത, അത് ആ അമ്മയുടെ അതേ സ്വരൂപമാണ്. ചില സമയത്ത് ചില ഫോണൊക്കെ വന്നു കഴിഞ്ഞാൽ നേരെ കയറി മുറിയിലേക്ക് പോകും, ആ വാതിലടച്ചിരുന്ന് സംസാരമാണ്, അല്ലെങ്കിൽ ടെറസിലേക്ക് പോകും. അന്നേരം നമ്മൾ നോക്കി കാണാം ഭയങ്കര ചിരിക്കലും കൊഞ്ചലും ഉമ്മ കൊടുക്കലും അങ്ങനെ പലതും ഞാൻ കാണാറുണ്ട് എന്നൊക്കെ പറയും. അന്നേരം അലീനയ്ക്ക് ആകെ ടെൻഷൻ ആകുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, പിന്നെ ഒരെണ്ണമുണ്ടല്ലോ മൂത്തൊരു ചെറുക്കൻ രോഹിത്, അവനും അത്ര ശരിയൊന്നുമല്ല, നോക്കിയും കണ്ടും നിന്നോണം. ഞാൻ ഇന്നാൾ റൂം അടിക്കാൻ വേണ്ടി റൂമിൽ ചെന്നതാണ്, അപ്പോഴാണ് അവിടെ ഒരു കൊച്ചു പുസ്തകം ഇരിക്കുന്നത് കണ്ടത് എന്ന് പറയും. അന്നേരം അലീന ചോദിക്കും, കൊച്ചു പുസ്തകമോ, അതെന്താണ് എന്ന്. അതൊന്നും അറിയത്തില്ലേ, ആ പുസ്തകത്തിൽ നിറച്ച് ചീത്ത കഥകളും ചിത്രങ്ങളും ഒക്കെയാണ് എന്ന് പറയുമ്പോഴത്തേക്കും പിന്നെയും അലീനയ്ക്ക് ടെൻഷനാണ്. അന്നേരം പറയുന്നുണ്ട്, നീ പേടിക്കൊന്നും വേണ്ട, നോക്കിയും കണ്ട് നിന്നാൽ മതി, അതിനുവേണ്ടി എല്ലാം പറഞ്ഞു തരുന്നത് എന്ന് പറയും. അന്നേരം അലീന പറയും, എനിക്കിതൊന്നും കേൾക്കണ്ട, എനിക്ക് പരദൂഷണം ഇഷ്ടമല്ല എന്ന് പറയുമ്പം, ഇത് പരദൂഷണമൊന്നുമല്ല, നീ മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി പറഞ്ഞതാ എന്നിങ്ങനെ പറയുവാണ്. എന്നിട്ട് വൈജയന്തിയെക്കുറിച്ച് പറയുവാണ്, ഇവിടുത്തെ കൊച്ചമ്മയുണ്ടല്ലോ, അവർക്ക് ബാങ്കില്ലാത്ത ദിവസം വേറൊരാൾ ഇവിടെ വരും, അയാളുമായിട്ട് കൊച്ചമ്മയ്ക്ക് സംസാരിച്ചിരിക്കണമെന്നേ ഉള്ളൂ, പക്ഷെ അയാൾക്ക് വേറെ പല ഉദ്ദേശങ്ങളുമുണ്ട് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും പിന്നെയും ടെൻഷൻ അലീനയ്ക്ക്. വേണ്ടെന്നേ, എന്നോട് ഇനിയൊന്നും പറയണ്ട എന്നിങ്ങനെ പറയുക. അന്നേരം എടി കൊച്ചേ, ഞാൻ പറയുമ്പോൾ നിനക്കിത് പരദൂഷണമായിട്ടൊക്കെ തോന്നും, പക്ഷേ നീ ഇതൊക്കെ അറിഞ്ഞിരിക്കണം, അതിനു വേണ്ടിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്, അല്ലെങ്കിൽ നീ അനുഭവിക്കുമ്പം പഠിച്ചോളും എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. എന്നിട്ട് അലീനയോട് പറയുന്നുണ്ട്, ഇവിടുത്തെ പണികളൊക്കെ ചെയ്യാൻ പറയുമ്പം നോക്കിയും കണ്ടുമൊക്കെ ചെയ്തോണം, അല്ലെങ്കിൽ എല്ലാ പണികളും നമ്മളെക്കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും, ആവശ്യമുള്ളത് മാത്രം കേൾക്കുക, അതല്ലാത്തതൊന്നും ഒരുപാട് കേൾക്കാൻ പോകരുത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അലീന ഇതിനു മുമ്പ് വീട്ടു ജോലിക്കൊന്നും നിന്നിട്ടില്ലല്ലോ എന്ന് കരുതിയാണ് അവരതെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. ഇത് കേൾക്കുന്ന അലീനയ്ക്ക് ആകെ ടെൻഷൻ ആവുകയാട്ടോ ചെയ്യുന്നത്. അന്നേരം അവർ പറയുന്നുണ്ട്, നീ പേടിക്കൊന്നും വേണ്ട, കാര്യങ്ങളൊക്കെ നീ ഒന്ന് അറിഞ്ഞിരുന്നോട്ടെ എന്നോർത്ത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, എല്ലാവരെ പറ്റി മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണെന്നും അവർ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന അലീന മുറ്റം തൂത്തോണ്ടിരിക്കുമ്പം തൊട്ടപ്പുറത്തെ വീട്ടിലെ ഒരു പട്ടിക്കുട്ടി അവിടെ കിടന്ന് കുരയ്ക്കുകയും ഇങ്ങനെ പരിചയമുള്ളവരെ കാണുമ്പോൾ ഉള്ള ശബ്ദമില്ല അതുപോലെ കേൾപ്പിക്കുകയൊക്കെ ചെയ്യുക. അന്നേരം അലീന അവിടെ നിന്ന് എത്തി നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടാ എന്നെ പരിചയപ്പെടാൻ വേണ്ടിയാണോടാ, ഇപ്പം സമയമില്ല, ഇവിടെ ഭയങ്കര പണിയാണ്, പിന്നെ നമുക്ക് പരിചയപ്പെടാം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം അതിങ്ങനെ ആ ഗേറ്റിൻ്റെ ഗ്രില്ലിൻ്റെ ഇടയ്ക്കൂടെ അലീനെ തന്നെ നോക്കി നിൽപ്പുണ്ട്. അന്നത്തേക്കും പത്രം വരും. അലീന ആ പത്രം എടുത്തങ്ങ് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും എടി എന്ന് വിളിച്ചുകൊണ്ട് അവിടുന്ന് പാഞ്ഞു വരുവാണ് നമ്മുടെ വൈജയന്തി. എന്നിട്ട് ചോദിക്കും, എങ്ങനെയാണ് ഇവിടെ മിറ്റം അടിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പത്രം ഒന്ന് പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും പത്രം വായിക്കുകയൊന്നും വേണ്ട, മര്യാദയ്ക്ക് മിറ്റം അടിക്കാൻ നോക്കുക, ചെയ്ത പണി തീർക്കാൻ നോക്കുക എന്ന് പറഞ്ഞാൽ ആ പത്രം മേടിച്ചുകൊണ്ട് അങ്ങോട്ട് പോകും. പിന്നെ അകത്ത് ചെന്നിട്ട് കയ്യിൽ കുറച്ച് പൈസയൊക്കെ ആയിട്ട് ഇങ്ങനെ സ്റ്റാച്ചു നിൽക്കുന്ന പോലെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അന്നേരം ബാലേന്ദ്രൻ അങ്ങോട്ട് വരും. എന്നിട്ട് ചോദിക്കും, നീ എന്താ ഇങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഞാൻ കുഞ്ഞുമോളെ പറഞ്ഞു വിടാൻ വേണ്ടി നിൽക്കുവാണ് എന്ന് പറയുമ്പം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, കുഞ്ഞുമോളെ ഇപ്പം തന്നെ പറഞ്ഞു വിടണമായിരുന്നോ, മറ്റേ കൊച്ചിങ്ങോട്ട് വന്നേല്ലേ ഉള്ളൂ, അതിന് ഇവിടുത്തെ പണിയൊക്കെ എങ്ങനെയാണ് എന്ന് ആരാ പറഞ്ഞു കൊടുക്കുന്നത്, കുഞ്ഞുമോളെ കണ്ട് പഠിക്കുകയല്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കും. അന്നേരം വൈജയന്തി പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല, ഒരു വീട്ടു ജോലിയല്ലേ, ടെക്നിക്കലായിട്ട് പഠിക്കേണ്ട കാര്യമൊന്നുമല്ലല്ലോ, അതെങ്ങനെയാണ് പറഞ്ഞു കൊടുക്കേണ്ടതെന്ന് എനിക്കറിയാം എന്നിങ്ങനെ പറയുക. അന്നത്തേക്കും കുഞ്ഞോൾ അങ്ങോട്ട് വരും. കുഞ്ഞോൾ നല്ല കട്ട കലിപ്പിലാണ്, ബാഗൊക്കെ എടുത്തോണ്ടാണ് വരുന്നത്. അന്നേരം വൈജയന്തി ചോദിക്കുന്നുണ്ട്, എന്താടി നിൻ്റെ ബാഗിൻ്റെ ഉള്ളിൽ നിന്ന്? അന്നേരം കുഞ്ഞോൾ പറയും, അതെ നിങ്ങളുടെ ഇവിടെ അലമാരി ഇരുന്ന കുറച്ച് സ്വർണം, പിന്നെ ലക്ഷങ്ങളുടെ പൈസ, വെള്ളി, അങ്ങനെ കുറേ സാധനങ്ങൾ ബാഗിലുണ്ട് എന്ന് പറയുമ്പം വൈജയന്തി പറയുന്നുണ്ട്, നീ ഇന്ന് ഇവിടുന്ന് ജോലിയിൽ നിന്ന് വിരമിച്ച് പോകുവാണ്. അന്നേരം നിൻ്റെ ബാഗിൽ എന്താണ് ഉള്ളത് എന്ന് എനിക്കറിയണം, അതൊന്ന് തുറന്ന് കാണിക്കടി എന്ന് പറയുമ്പോഴത്തേക്കും കുഞ്ഞുമോൾക്ക് ദേഷ്യം വരും. ആ ബാഗെടുത്ത് വൈജയന്തിയുടെ കാലിൻ്റെ ചുവട്ടിലോട്ട് എറിയും. എന്നിട്ട് നിങ്ങൾ തന്നെ അങ്ങ് തുറന്ന് നോക്കിക്കോ എന്ന് പറയും. അന്നേരം മര്യാദയ്ക്ക് ഇത് വന്ന് തുറന്ന് കാണിച്ചെടി എന്ന് പറയുമ്പം എൻ്റെ പട്ടി വന്ന് തുറന്ന് കാണിക്കും, നിങ്ങൾക്ക് വേണമെങ്കിൽ തുറന്ന് നോക്കിയാൽ മതി എന്ന് പറയുക. അന്നേരം വൈജയന്തി അവിടെ നിന്ന് അലീനെ അലീനെ എന്നിങ്ങനെ ഉറക്കെ വിളിക്കുമ്പം ഒരലീനയും വന്ന് തുറക്കുകയില്ല. അത് തുറന്ന് നോക്കണം എന്നുണ്ടെങ്കിൽ കൊച്ചമ്മ തുറന്ന് നോക്കിക്കോ, അല്ലാതെ ഒരാളും അതേ തൊടിയല്ല, തൊട്ടിൻ്റെ വിവരം അറിയുമെന്ന് പറയുവാണ്. അന്നേരം ഇതെല്ലാം ബാലേന്ദ്രൻ കണ്ടുകൊണ്ട് അവിടെ നിൽപ്പുണ്ടേ. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആ പൈസ കൊടുത്ത് കുഞ്ഞുമോളെ പറഞ്ഞു വിടുവാണ്, പറഞ്ഞു വിട് വൈജയന്തി, ചുമ്മാ ഷോ കാണിക്കില്ലേ എന്ന് ബാലേന്ദ്രൻ പറയുന്നുണ്ട്. അന്നേക്കും വൈജയന്തിക്കും ആകെ ദേഷ്യം. വൈജയന്തി ആ പൈസ കൊണ്ട് കയ്യിലോട്ട് കൊടുക്കും. ഈ മാസം 27 ദിവസം നീ വർക്ക് ചെയ്തിട്ടുണ്ട് ഇവിടെ, അതിനുള്ള പൈസയാണ് ഇത് എന്ന് പറഞ്ഞാൽ പൈസ കയ്യിലോട്ട് കൊടുക്കുമ്പം കുഞ്ഞുമോൾ അത് മേടിച്ച് എണ്ണി നോക്കൂട്ടോ. എന്നിട്ട് ഇതിനകത്ത് 200 രൂപ കൂടുതലുണ്ടല്ലോ എന്ന് പറയുമ്പം അത് നീ വെച്ചോ, നിൻ്റെ അഹങ്കാരത്തിന് അത് നിൻ്റെ കയ്യിലിരിക്കുന്നത് നല്ലതാണ് എന്ന് പറയുമ്പം ഓ അതിനാണോ നിങ്ങൾ ഈ പൈസ തന്നത്, എങ്കിൽ ഈ പൈസ നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, അതിനുള്ള എല്ലാ യോഗ്യതയും നിങ്ങൾക്കാണ് ഉള്ളത് എന്ന് പറഞ്ഞാൽ ആ പൈസ വൈജയന്തിയുടെ മുഖത്തേക്ക് എറിഞ്ഞു കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് അവർക്ക് അർഹതപ്പെട്ട പൈസ എടുത്തിട്ട് ബാഗും എടുക്കും. എന്നിട്ട് വൈജയന്തിയുടെ അടുത്ത് വന്നിട്ട് വൈജയന്തിയോട് പറയുന്നുണ്ട്, വേലക്കാരോട് നിങ്ങളിങ്ങനെ പെരുമാറുന്നതിന് നിങ്ങൾ അനുഭവിക്കും, ഏതെങ്കിലും ഒരുത്തിയുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് നല്ല ഒന്നാം തരം പണി കിട്ടും, നിങ്ങൾ അനുഭവിച്ചിട്ടേ പോവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കുഞ്ഞുമോൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. കുഞ്ഞുമോൾ അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ആകെ വിഷമിച്ച് നിൽക്കുവാണ് വൈജയന്തിയെ. അന്നേരം ബാലേന്ദ്രൻ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പോഴാണ് കാര്യങ്ങളൊക്കെ ശരിക്കും അങ്ങ് വെടുപ്പായത് എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അകത്തോട്ട് പോകുന്നുണ്ട്. ബാലേന്ദ്രൻ ആകെ ദേഷ്യമായിട്ടുണ്ട്. ഈ സമയം നമ്മുടെ അലീന പുറത്ത് തൂത്ത് വാരിക്കൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം കുഞ്ഞുമോളെ ഇറങ്ങി വന്നിട്ട് പറയുന്നുണ്ട്, മോളെ ഞാനിന്ന് ഇവിടുന്ന് പോകുവാട്ടോ എന്ന്. അന്നേരം അലീനയ്ക്ക് ആകെ സങ്കടം, ചേച്ചിക്ക് എന്നോടൊന്നും തോന്നരുത് കേട്ടോ, ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചല്ല ഇങ്ങോട്ട് വന്നത് എന്ന് പറയുമ്പം അവർ പറയുന്നുണ്ട്, എനിക്കങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, കാരണം ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിലും എനിക്ക് വേറെ ഇഷ്ടം പോലെ സ്ഥലത്ത് ജോലി കിട്ടും, ഞാൻ വേറൊരു വീട്ടിൽ പറഞ്ഞു വെച്ചിട്ടുമുണ്ട്, അതുകൊണ്ട് എനിക്ക് കുഴപ്പങ്ങളൊന്നുമില്ല, നീ ഇവിടെ നോക്കിയും കണ്ടും നിന്നോണം, അല്ലെങ്കിൽ നീ ഇവിടെ കിടന്ന് കഷ്ടപ്പെടാൻ പോകുന്നതേ ഉള്ളൂ, എനിക്കറിയാം കുറേ കാലം പിടിച്ച് നിന്നിട്ട് നീ ഇവിടുന്ന് ഇട്ടിട്ട് പോകുമെന്ന് എനിക്കറിയാമെന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. എന്തൊക്കെയും അലീനയ്ക്ക് ആകെ വിഷമമാണ്. അന്നേരം അലീന പിന്നെയും പറയുന്നുണ്ട്, എനിക്ക് ആകെ സങ്കടമാവുക എന്ന് പറയുമ്പം എനിക്കൊരു സങ്കടവും ഇല്ല, കാരണം നീ വന്നുകൊണ്ട് ഞാൻ ഇവിടുന്ന് രക്ഷപ്പെട്ടെന്നേ ഞാൻ കൂട്ടുന്നുള്ളൂ, ഇവരുടെ അടുത്ത് ഇതുപോലെ എച്ചിക്കണക്ക് പറയുന്നവരുടെ അടുത്ത് ജോലി ചെയ്യണ്ടല്ലോ, ഇവരെ എച്ചിക്കണക്ക് പറഞ്ഞ് നമുക്ക് പൈസ തരുള്ളൂ, ഒരു ഗ്ലാസ്സോ മറ്റോ നമ്മുടെ കയ്യിൽ നിന്ന് വീണ് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ അതിനുള്ള പൈസയും നമ്മുടെ കയ്യിൽ നിന്ന് അവർ പിടിക്കും, ഇത്രത്തോളം എച്ചിക്കണക്ക് പറയുന്ന ഇവരുടെ അടുത്ത് നിൽക്കുന്നേക്കാൾ ഭേദം മറ്റ് വീടുകളിൽ ജോലിക്ക് പോകുന്നതാ, അവിടെയാകുമ്പോൾ ഇതിനേക്കാൾ കൂടുതൽ ശമ്പളവും കിട്ടും എന്ന് പറഞ്ഞിട്ടാണ് അവരങ്ങ് പോകുന്നത്. പോകാനിറങ്ങി അവർ പിന്നെയും തിരിഞ്ഞ് നിന്നിട്ട് പറയുന്നുണ്ട്, നീ സൂക്ഷിച്ചും കണ്ട് നിന്നോണം കേട്ടോ എന്ന്. അന്നേരം അലീന ചോദിക്കും, അതെന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോണേ എന്ന് ചോദിക്കുമ്പം ഞാൻ നിനക്ക് അറിയാൻ വേണ്ടി പറഞ്ഞു തരുന്നതാണ്, ഇതിനു മുമ്പ് വേറൊരു വീട്ടിലും വേലക്കാരിയായിട്ട് നിന്നിട്ടില്ലെന്നല്ലേ നീ പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മളെപ്പോഴും വേലക്കാരാണ് എന്നുള്ളൊരു ഓർമ്മ നമുക്ക് വേണം. നമ്മളുടെ അടുത്ത് പലരും സ്നേഹം കാണിച്ച് അടുത്ത് വരും, പക്ഷേ അതൊന്നും വിശ്വസിക്കരുത്. നമ്മൾ വേലക്കാരാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി നിന്നോണം, അല്ലെങ്കിൽ നമ്മളെ ചൂഷണം ചെയ്യും എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടാണ് അവർ പോകുന്നത്. അവർ പോകുന്ന കാണുമ്പോൾ ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ അലീനയ്ക്ക്.
അത് കഴിഞ്ഞ് നേരെ അലീന അടുക്കളയിലേക്ക് ചെല്ലുവാണ്. അന്നേരം വൈജയന്തി അടുക്കളയിലുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, കുഞ്ഞുമോളെ ഞാൻ പറഞ്ഞു വിട്ടു, നീ കണ്ടല്ലോ, ഇനി ഈ വീട്ടിലെ എല്ലാ പണിയും നീ തന്നെ ചെയ്യണമെന്ന് പറയുമ്പോൾ ഞാൻ ചെയ്തോളാം എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഇതിനു മുമ്പ് ഏതെങ്കിലും വീട്ടിൽ വേലക്കാരിയായിട്ട് നിന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പം ആ ഞാൻ നിന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് കടപ്പാട്ടൂരെ കാര്യം പറയും. അന്നേരം അവിടുത്തെ കാര്യമല്ല, അതെൻ്റെ വീടല്ലേ, ഞാൻ വേറെ ഏതെങ്കിലും നല്ല വീട്ടിൽ നിന്നിട്ടുണ്ടോ എന്നാ ചോദിച്ചത് എന്ന് പറയും. അന്നേരം പറയും, ഇല്ല ഞാൻ സ്നേഹസദനത്തിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ അവിടുത്തെ ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ എനിക്കറിയാം, കഞ്ഞിയും പയറും അല്ലേ, അതല്ല ഇവിടെ ഉണ്ടാക്കേണ്ടത്, ഇവിടെ വെജിറ്റബിൾസും ഫിഷും ചിക്കനും ഒക്കെ വെച്ച് പല വിഭവങ്ങളും ഉണ്ടാക്കണം എന്ന് പറയുമ്പോഴത്തേക്കും അലീന പറയും, പറഞ്ഞു തന്നാൽ മതി, എനിക്കറിയാവുന്നതുപോലെ ഞാൻ ചെയ്തോളാം എന്ന് പറയുമ്പം നിനക്കതിനെ ഒന്നും അറിയത്തില്ലല്ലോ, പിന്നെ എങ്ങനെ നീ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പം പറഞ്ഞാൽ മതി, ഞാൻ അതുപോലെ അനുസരിച്ചോളാം എന്ന് പറയുവാണ്. എന്നിട്ട് കുറേ മെനു പറയും, രാവിലെ ഇന്ന സാധനം ഉണ്ടാക്കണം, ഉച്ചയ്ക്ക് ഇന്ന സാധനം ഉണ്ടാക്കണം, വൈകിട്ട് ചപ്പാത്തി വേണം, ചപ്പാത്തിയുടെ കൂടെ വെജിറ്റബിൾ കറി വേണം, ചിക്കൻ വറുത്തത് വേണം എന്ന് പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറയും. അന്നേരത്തേക്ക് ഇതെല്ലാം അന്തിച്ച് കേട്ട് നിൽക്കുക കേട്ടോ അലീന. അത് കഴിഞ്ഞ് പറയുന്നുണ്ട്, ഞാനിപ്പോൾ പറഞ്ഞത് ഭക്ഷണത്തിൻ്റെ കാര്യമാണ്, അതല്ലാതെ വീട്ടു ജോലികളും ചെയ്യണം, രാവിലെ തന്നെ മുറ്റം തൂക്കണം, അതുപോലെ ഫ്രണ്ട് വശം താഴത്തെ നില മൊത്തം ഹാളും അടുക്കളയും എല്ലാം തൂത്ത് വൃത്തിയാക്കി ഇടണം, അത്രയും രാവിലെ ചെയ്താൽ മതി, ബാക്കി ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഞങ്ങളെല്ലാം പുറത്ത് പോകുമല്ലോ, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. അതുപോലെ വാതിൽ തുടയ്ക്കണം, ജനൽ തുടയ്ക്കണം, ഒരിടത്തും പൊടി പോലും കാണരുത്, തൊട്ടിട്ടുണ്ടെങ്കിൽ ഒരു പൊടി പോലും കയ്യെ പറ്റരുത്, അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് നീണ്ട ലിസ്റ്റാണ് പറയുന്നത്. എല്ലാം ചെയ്തോളാം എന്ന് അലീന പറയുന്നു. ഇത്രയെല്ലാം പറഞ്ഞതിന് ശേഷം വൈജയന്തി അടുക്കളയിൽ നിന്ന് അങ്ങ് പോകാൻ തുടങ്ങുവാണ്. എന്നിട്ട് തിരിഞ്ഞ് നിന്നിട്ട് പറയുവാണ്, അതെ നിന്നോട് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം, ഇതുവരെ ഇവിടെ വന്നേക്കുന്ന ഒരു വേലക്കാരും ബാലചന്ദ്രനോട് കിണ്ണാൻ നിന്നിട്ടില്ല, സംസാരിക്കാനായിട്ട് നിന്നിട്ടില്ല, അതുകൊണ്ട് ആ ഒരു കാര്യം ഇനി ഇവിടെ നടന്നേക്കരുത് എന്ന് പറയുമ്പം അലീനയ്ക്ക് ഇത്തിരി ദേഷ്യമൊക്കെ വന്നിട്ടുണ്ട്. എങ്കിലും അലീന പറയുവാണ്, എന്നെപ്പറ്റി നിങ്ങൾക്ക് ഇതുവരെ നന്നായിട്ട് മനസ്സിലായിട്ടില്ല, ഞാൻ ആരാണെന്ന് മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന് പറയുമ്പം വൈജയന്തി ചോദിക്കും, അതിന് നിന്നെപ്പറ്റി മനസ്സിലാക്കാൻ നീ ആരാ, നീ ആരാന്ന് നിൻ്റെ ഭാവം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം ഒരു ചെറു പുഞ്ചിരിയോടെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ് അലീന. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അത് കഴിഞ്ഞ് വൈജയന്തിക്ക് നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്ന അലീനയെ കാണിക്കുന്നുണ്ട്. ആ ഫുഡൊക്കെ ഭയങ്കരമായിട്ട് വൈജയന്തിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ.